നമസ്കാരം. വയനാട് മുണ്ടക്കൈയിൽ മലകൾ കുത്തിയൊലിച്ചു. ഒരു ഗ്രാമത്തിന്റെ ജീവനും ജീവിതവും സ്വപ്നങ്ങളുമാണ് ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതെയായത്. പ്രകൃതി കലിതുള്ളിയെത്തിയപ്പോൾ ആരെയും പഴിചാരാനാവാതെ നിസ്സഹായരായി നിൽക്കുകയായിരുന്നു കേരളം. എന്നാൽ വീണ്ടും ഒരു മഹാദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നതോടെ സംസ്ഥാനത്ത് മാധവ് ഗാഡ്ഗിലും പശ്ചിമഘട്ടവും വീണ്ടും വീണ്ടും ചർച്ചയാവുകയാണ്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടി എടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമായിരിക്കും. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഗുജറാത്തിലെ താപ്തി നദി മുതൽ കന്യാകുമാരി വരെ ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന പ്രകൃതി വിഭവങ്ങളുടെ കലവറയാണ് പശ്ചിമഘട്ടം. കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ ആറ് സംസ്ഥാനങ്ങളിലെ കാലാവസ്ഥ, ജൈവ വൈവിധ്യം, ഊർജം, വാണിജ്യം എന്നിവയിൽ നിർണായക പങ്ക് വഹിക്കുന്നതും ഈ മലനിരകൾ തന്നെയാണ്. ആറ് സംസ്ഥാനങ്ങളിലായി ഏകദേശം ഇരുപത്തി അഞ്ച് കോടി ജനങ്ങളുടെ ജീവിതവും ആവാസ കേന്ദ്രങ്ങളും ബന്ധപ്പെട്ടിരിക്കുന്നതും സഹ്യാദ്രികളിൽ തന്നെ. പശ്ചിമഘട്ടത്തിൽ വ്യാപാരവും വികസനവും വളർന്നതിനൊപ്പം വനവിഭവങ്ങൾ ലഭിക്കാതെയായി. വ്യാവസായിക ആവശ്യങ്ങൾക്കായി വനനശീകരണവും യഥാക്രമം ആരംഭിച്ചു. പിന്നാലെ പശ്ചിമഘട്ടത്തിലെ ശുദ്ധജല ലഭ്യത കുറഞ്ഞു. മിത കാലാവസ്ഥ മാറി. മഴയും ചൂടും സഹിക്കാവുന്നതിനും അപ്പുറമായി. ഇങ്ങനെ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള വികസനങ്ങൾ വഴി സാധാരണ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമായി തുടങ്ങിയപ്പോൾ പരിസ്ഥിതി പ്രവർത്തകർ മുന്നോട്ട് വരികയും വിമർശനമുയർത്തുകയും ചെയ്തു. ഇതോടെയാണ് പശ്ചിമഘട്ടം സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന പൊതുബോധം ഇന്ത്യയിൽ ഉടലെടുക്കുന്നത്. പശ്ചിമഘട്ടത്തെ പറ്റി സമഗ്രമായി പഠിക്കാനും പശ്ചിമഘട്ടം എങ്ങനെ സംരക്ഷിക്കണം എന്നതിനുമുള്ള വിദഗ്ധ നിർദ്ദേശങ്ങൾക്കുമായാണ് ഗാഡ്ഗിൽ കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തിൽ ജയറാം രമേശിന് കീഴിലുള്ള അന്നത്തെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിന്റെ കീഴിൽ പശ്ചിമഘട്ട വിദഗ്ധ സമിതി രൂപീകരിച്ചു. പശ്ചിമഘട്ടത്തിന്റെ ഇന്നത്തെ പാരിസ്ഥിതിക സ്ഥിതി വിലയിരുത്തുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പരിസ്ഥിതി സംരക്ഷണ നിയമപ്രകാരം പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ കണ്ടെത്തി വേർതിരിക്കുക, പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണം, പരിരക്ഷണം, പുനരുജ്ജീവനം എന്നിവ സംബന്ധിച്ച പ്രാദേശിക പങ്കാളിത്തത്തോടെ നടപ്പാക്കാവുന്ന കാര്യങ്ങൾ നിർദ്ദേശിക്കുക, ജലവൈദ്യുത പദ്ധതികൾ, ഖനനം എന്നിവയെപ്പറ്റി വിലയിരുത്തി റിപ്പോർട്ട് സമർപ്പിക്കുക എന്നിങ്ങനെ പതിനൊന്നോളം നിർദ്ദേശങ്ങളാണ് കേന്ദ്രം ഗാഡ്ഗിൽ കമ്മിറ്റിക്ക് നൽകിയത്.
അങ്ങനെ രണ്ടായിരത്തി പത്ത് മാർച്ച് നാലിന് Western Ghats Ecological Expert Panel, അതായത് ഡബ്ല്യു ജി ഇ എ എന്ന പേരിൽ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിന്റെ കീഴിൽ ഒരു പതിനാലംഗ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടു. മലയാളിയും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ വി എസ് വിജയനും സമിതിയിൽ അംഗമായിരുന്നു. പതിനാല് പാനൽ മീറ്റിംഗ്, സർക്കാർ ഏജൻസികളുമായുള്ള എട്ട് കൂടിയാലോചനകൾ, സാധാരണക്കാരുമായുള്ള നാൽപ്പതോളം കൂടിയാലോചനകൾ എന്നിവയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിൽ ഗാഡ്ഗിൽ സമിതി അവരുടെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. വർഷങ്ങളായുള്ള പ്രകൃതി ചൂഷണത്തിന് കടിഞ്ഞാണിടാനും സഹ്യാദ്രിയെയും അതിനെ ആശ്രയിച്ച് കഴിയുന്നവരുടെയും സുരക്ഷ ഉറപ്പാക്കാനും പോന്ന നിർദ്ദേശങ്ങളായിരുന്നു ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടായത്. ഗാഡ്ഗിൽ കമ്മിറ്റി പരിസ്ഥിതി ലോലതയ്ക്കനുസരിച്ച് പശ്ചിമഘട്ടത്തെ E S Z one, E S Z two, E S Z three എന്നിങ്ങനെ മൂന്നായി തിരിച്ചു. ഈ മൂന്ന് മേഖലകളിൽ സമയബന്ധിതമായി നടപ്പിലാക്കേണ്ട നിരവധി കാര്യങ്ങളെക്കുറിച്ച് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിൽ ചിലത് ഇങ്ങനെയാണ്. ഒന്നാമത്തേത്, പശ്ചിമഘട്ട പരിസ്ഥിതി അതോറിറ്റി രൂപീകരിക്കുക, അതിന്റെ ജില്ലാ സംസ്ഥാനതല പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. രണ്ടാമത്തേതായി, പശ്ചിമഘട്ടത്തിലെ അനധികൃത ഖനനം പൂർണ്ണമായും നിർത്തലാക്കണം. മൂന്ന്, പ്രദേശത്ത് പ്ലാസ്റ്റിക് ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കണം. നാല്, മലിനീകരണ തോതിൽ റെഡ് ഓറഞ്ച് കാറ്റഗറിയിൽ വരുന്ന വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടിക്കണം. അഞ്ച്, ആയുസ് കഴിഞ്ഞ ഡാമുകൾ ഡീകമ്മീഷൻ ചെയ്യണം. ആറ്, വലിയ ഭൂമേഖലയ്ക്ക് ചേർന്ന കൃഷിരീതികൾ ആവിഷ്കരിക്കുക. നാല്, മണ്ണൊലിപ്പ് തടയാനായി മിശ്രവിളത്തോട്ടങ്ങൾ രൂപീകരിക്കണം. എട്ട്, അഞ്ചോ പത്തോ വർഷത്തിനുള്ളിൽ ഈ മേഖലയിൽ നിന്ന് രാസ കീടനാശിനികൾ പൂർണ്ണമായും ഒഴിവാക്കണം. ഒൻപത്, ഗ്രാമപഞ്ചായത്തുകളിൽ വികേന്ദ്രീകൃതമായ ജലപരിപാലനത്തിനാവശ്യമായ മാതൃകാരേഖ തയ്യാറാക്കുക. പത്ത്, പുതുതായി മലമുകളിൽ സുഖവാസ കേന്ദ്രങ്ങൾ അനുവദിക്കരുത്. പതിനൊന്ന്, പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കണം. പന്ത്രണ്ട്, പശ്ചിമഘട്ടത്തിൽ ജനിതക മാറ്റം വരുത്തിയ വിളകൾ ഒഴിവാക്കണം. തുടങ്ങി നിരവധി നിർദ്ദേശങ്ങളാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത്. എന്താണ് പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ എന്ന് നോക്കാം. ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ കാതലായ ഘടകമാണ് പരിസ്ഥിതി ലോല മേഖലകൾ അഥവാ ഇക്കോളജിക്കലി സെൻസിറ്റീവ് സോണുകൾ. പശ്ചിമഘട്ടം മുഴുവനായും പരിസ്ഥിതി ലോല മേഖലയായാണ് കമ്മിറ്റി കാണുന്നത്. എന്നാൽ ലോലതയ്ക്ക് അനുസരിച്ച് E S Z one, E S Z two, E S Z three എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായി ഇവയെ തരം തിരിച്ചിരിക്കുന്നു. ജൈവശാസ്ത്രപരമായ ഘടനകൾ, അതായത് അപൂർവ സ്പീഷീസുകളുടെ സാന്നിധ്യം, ജൈവവർഗങ്ങളുടെ ആവാസ വ്യവസ്ഥ, കാലാവസ്ഥ, പ്രകൃതി ദുരന്ത സാധ്യത, ഭൂതല സവിശേഷതകൾ തുടങ്ങിയ ഭൗമ ഘടകങ്ങൾ, ജനാഭിപ്രായം, വിദഗ്ധാഭിപ്രായം തുടങ്ങിയ സാമൂഹിക ഘടകങ്ങൾ എന്നിവ മുൻനിർത്തിയാണ് പരിസ്ഥിതി ലോല മേഖലകളെ തരംതിരിച്ചിരിക്കുന്നത്. താലൂക്ക് അടിസ്ഥാനത്തിലാണ് പരിസ്ഥിതി ലോല മേഖലകളെ നിർണയിച്ചിരിക്കുന്നത്. ഒരു താലൂക്കും പൂർണ്ണമായും ഏതെങ്കിലും ഒരു പരിസ്ഥിതി ലോല മേഖലയ്ക്ക് കീഴിൽ ഉൾപ്പെട്ടിരുന്നില്ല. കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിലായി പതിനഞ്ച് താലൂക്കുകൾ മേഖല ഒന്നിലും രണ്ട് താലൂക്കുകളെ മേഖല രണ്ടിലും എട്ട് താലൂക്കുകളെ മേഖല മൂന്നിലും ഉൾപ്പെടുത്തി. ഇതിനു പുറമെ സംസ്ഥാന സർക്കാരും പഞ്ചായത്തുകളും സംയുക്തമായി ചേർന്ന് പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ നിർണയിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മണ്ടക്കൽ, പനത്തടി, പൈതൽമല, ബ്രഹ്മഗിരി, തിരുനെല്ലി പരിസ്ഥിതി പ്രാധാന്യമുള്ള വയനാടിന്റെ ഭാഗങ്ങൾ, കുറുവാദ്വീപ്, കുറ്റ്യാടി, പെരിയ, കൽപ്പറ്റ, നിലമ്പൂർ, മേപ്പാടി, സൈലന്റ് വാലി, മണ്ണാർക്കാട്, ശിരുവാണി, മുത്തുക്കുളം, നെല്ലിയാമ്പതി, പറമ്പിക്കുളം, പീച്ചി, വാഴാനി, പൂയംകുട്ടി, തട്ടേക്കാട്, ഇടമലയാർ, മൂന്നാർ, ഇരവികുളം, ചിന്നാർ, ഏലമലക്കാടുകൾ, പെരിയാർ, റാന്നി, കോന്നി, കുഡ്രീക്കൽ, കുളത്തൂപ്പുഴ, തെന്മല, അഗസ്ത്യമല, നെയ്യാർ, പേപ്പാറ എന്നിവയാണ് സമിതി പരിഗണിച്ച പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ. എന്തുകൊണ്ടാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാകാതിരുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ മാസം പുറത്തിറങ്ങിയ റിപ്പോർട്ട് പക്ഷേ പുറം ലോകം ഇതുവരെ കണ്ടില്ല. സാധാരണ ജനങ്ങൾ വായിച്ചു മനസ്സിലാക്കാനായി റിപ്പോർട്ടിന്റെ പ്രാദേശിക പരിഭാഷയടക്കം സർക്കാർ സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന കമ്മിറ്റിയുടെ ആവശ്യത്തിന് മുന്നിലും സർക്കാർ കണ്ണടച്ചു കളഞ്ഞു. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകളുടെ അഭിപ്രായം ശേഖരിക്കുന്ന വേളയിൽ കേരളം ഇതിനെ പൈശാചികമെന്നായിരുന്നു വിശേഷിപ്പിച്ചത്. പരിസ്ഥിതിയെ മാത്രം കേന്ദ്രീകരിച്ച റിപ്പോർട്ട് മലയോര മേഖലയിലെ ജനങ്ങളുടെ കാര്യം മറന്നെന്നായിരുന്നു സർക്കാരിന്റെ പ്രധാന വാദം. അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളിൽ നിന്നും ഒരുപാട് അകലെയാണ് റിപ്പോർട്ടെന്നും വിമർശനമുയർന്നു. പശ്ചിമഘട്ടം മുഴുവനുമായും ഒരു എക്കോ സെൻസിറ്റീവ് ഏരിയയായി കണക്കാക്കിയതും ചർച്ചയ്ക്ക് വഴിയൊരുക്കി. ഊർജ വികസന മേഖലകളിൽ വിലക്കേർപ്പെടുത്തിയെങ്കിലും അതുവഴി ഉണ്ടാകാവുന്ന വരുമാന നഷ്ടത്തിന് പരിഹാരമൊന്നും തന്നെ റിപ്പോർട്ടിലുമില്ല. ഡബ്ല്യു ജി എ ഇ എന്ന ഗ്രാമീണ സംഘടനയുടെ ആവശ്യമില്ലെന്നായിരുന്നു സർക്കാരിന്റെ മറ്റൊരു വാദം. പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കാൻ ഇപ്പോഴുള്ള ഭരണ സംവിധാനം മതിയെന്ന വാദത്തിൽ സർക്കാർ ഉറച്ചുനിന്നു. ക്വാറി മാഫിയകൾ തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിച്ചതും സാധാരണക്കാർക്കിടയിൽ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലി വിമർശനങ്ങൾ ഉയർന്നെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ വാദം. കേരളത്തിലെ കർഷകർക്കിടയിൽ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കിയാൽ തങ്ങളുടെ ഉപജീവന മാർഗം നഷ്ടപ്പെടുമെന്ന ധാരണ മാഫിയകർ കർഷകർക്കിടയിൽ സൃഷ്ടിച്ചെന്ന ആരോപണവും ഇവർ ഉന്നയിച്ചു.
ക്രിസ്ത്യൻ സംഘടനയായ സീറോ മലബാർ സഭയാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പരിസ്ഥിതി സംരക്ഷണം എന്ന പേരിൽ വികസനങ്ങൾ നിർത്തലാക്കി ജനങ്ങളെ കബളിപ്പിക്കുകയാണ് റിപ്പോർട്ടെന്നായിരുന്നു സഭയുടെ പക്ഷം. കോട്ടയം, ഇടുക്കി ജില്ലകളിലെ ലക്ഷക്കണക്കിന് ഹൈറേഞ്ച് കർഷകരും ഈ വാദത്തെ പിന്തുണച്ചു. ഇവരുടെ റവന്യൂ ഭൂമി വനഭൂമിയാക്കി മാറ്റാനുള്ള ഗൂഢ ഉദ്ദേശവും റിപ്പോർട്ടിന് പിന്നിലുണ്ടെന്ന് ഇവർ ഉറച്ചു വിശ്വസിച്ചു. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും നടപ്പിലാക്കുകയെന്നത് പ്രായോഗികമായിരുന്നില്ല. എന്നാൽ വിഷയത്തെ പൂർണ്ണമായും തള്ളിയ സർക്കാർ നടപടിയുടെ ഫലമാണ് ഇത്തരം ദുരന്തങ്ങളെന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് അനുകൂലിക്കുന്നവരുടെ പക്ഷം. അതേസമയം പ്രകൃതി ദുരന്തങ്ങൾ നടക്കുമ്പോഴെല്ലാം ഗാഡ്ഗിലിനെ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രവണത ശരിയല്ലെന്നാണ് ചിലരുടെ വാദം. പ്രകൃതി ദുരന്തങ്ങൾ, ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങി നിരവധി വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവയെ ഒരു റിപ്പോർട്ട് കൊണ്ട് മാത്രം തടയാനാവില്ലെന്നും ഇവർ വാദിക്കുന്നുണ്ട്. നന്ദി.